വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നാല് തരത്തിലുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കിലോൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു സവാള, ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വരാം. ഞാനിവിടെ ഒരു കപ്പ് ബസ്മതി റൈസാണ് ഇതിനായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് രണ്ട് പേർക്കുള്ള ലഞ്ച് ബോക്സിലേക്ക് കറക്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു കപ്പിൽ അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മളിത് വെള്ളത്തിലൊന്നും കുതിർത്തി വെക്കുന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ ഈ വെള്ളത്തിന്. നമ്മൾ ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മളിത് അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ആ ഒരു സമയത്ത് നമുക്ക് ഈ ബസ്മതി അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും തന്നെ ഇതിന് വേണ്ട കേട്ടോ. അപ്പോൾ ഇത് അരി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിത് വാർത്തെടുക്കുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിന് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേഗമാവുന്നത് വരെ നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. സൈഡ് ഡിഷൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇത് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഒരു മുക്കാൽ ഭാഗം വേഗമായിട്ടേ ഉള്ളൂ കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ ഒരു അര സ്പൂണോളം കുരുമുളക് എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കണം. അപ്പോൾ എരിവ് അധികം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ കുരുമുളക്. അപ്പോൾ അതാ ഞാൻ ബീൻസൊക്കെ ഇതുപോലെ ഒരു ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. സവാളയും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒരു രണ്ട് സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളകും വെളുത്തുള്ളിയും സവാളയും കൂടി ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഇതിൻ്റെ ഈ കുരുമുളകിൻ്റെ ഒരു മണമാണ് ഇതിന് കിട്ടേണ്ടത്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ബീൻസ് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ ഒരുപാട് പച്ചക്കറികളൊന്നുമില്ലാതെ തന്നെ വളരെ കുറച്ച് മാത്രം പച്ചക്കറികൾ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബീൻസ് മാത്രമേ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബീൻസ് നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബീൻസിൽ ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ബീൻസിൽ തന്നെ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വളരെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല തിന്നായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. അതുകൊണ്ടില്ലേ ഈ സൺഫ്ലവർ ഓയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ കടിച്ച് നോക്കണം കേട്ടോ. നമ്മളിതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഉപ്പുണ്ടോയെന്ന് നോക്കാം, കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ബീൻസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് പകുതി വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബസ്മതി അരിയും കൂടെ ഇട്ട് കൊടുക്കണം. ചോറ് ബസ്മതി അരി കൊണ്ട് ഉണ്ടാക്കിയ ചോറ് ഇട്ട് കൊടുക്കണം. ഒട്ടും തന്നെ കട്ട കിട്ടില്ല കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ അതാ ചോറിട്ട് കൊടുത്തു. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നുമെങ്കിലും ഫ്രൈഡ് റൈസിൻ്റെ എല്ലാ ഐറ്റംസൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. യാതൊരു പ്രിസർവേറ്റീവോ അല്ലെങ്കിൽ കളറോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നമുക്ക് തലേ ദിവസം തന്നെ ബസ്മതി അരി വേവിച്ച് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ഈ ഒരു ബീൻസും ചോറും കൂടെ നല്ലോണം ഒന്ന് മിക്സായിട്ട് വരണം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരുപാടൊന്നും വേവിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആവി കയറും നമ്മൾ ഈ കടായിയുടെ ചൂടിൽ തന്നെ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ സൈഡ് ഡിഷൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ മക്കൾക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാറ്. അതും ഇതുപോലെ റൈസ് വെച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഇത്ര എളുപ്പത്തിൽ ലഞ്ച് ബോക്സിലേക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ ഒരു രീതിയിലുള്ള സ്റ്റീലിൻ്റെ ചോറ്റ് പാത്രത്തിലാണ് കേട്ടോ ഇത് ഇങ്ങനെ ആക്കി കൊടുക്കാറ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സൈഡ് ഡിഷൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാം. ഒരു സ്പൂൺ വെച്ച് നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഭക്ഷണം കഴിക്കാൻ അതുപോലെ ചോറ് കഴിക്കാൻ മടിയുള്ള ഒരു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു റെസിപ്പി റെഡിയാക്കാൻ. വീണ്ടും നമ്മളിത് ഇതേ അളവിൽ തന്നെ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോ ദിവസവും ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വീണ്ടും ഇതേപോലെ തന്നെ ഒരു കപ്പ് ബസ്മതി റൈസ് എടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അരി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മുക്കാൽ ഭാഗം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇതിന് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഇവിടെ മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒന്നുകിൽ അരിപ്പ അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം, ഇല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് വാർത്തെടുക്കാം.
ഒത്തിരി വെന്ത് വരരുത് കേട്ടോ. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഒരു അരിപ്പ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇതുണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിതിൽ അധികം വെജിറ്റബിൾസ് ഒന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഞാൻ ഒരു സവാളയുടെ പകുതി, ഉണക്കമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരല്ലി കറിവേപ്പില ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പോലെ തന്നെ കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ചെറിയൊരു പട്ട ഇട്ട് കൊടുക്കണം കേട്ടോ, നമ്മൾ മസാലയിലൊക്കെ ചേർക്കുന്നത്. പിന്നെ ഒരു സ്പൂണോളം ഉഴുന്നാണ്, മുഴുവൻ ഉഴുന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഉഴുന്നൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ അതാ ഉഴുന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അത് മൂത്ത് വരും. ഇനി ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഉണക്കമുളക് മാത്രം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഉണക്കമുളകൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഒരു ചവർപ്പുണ്ടാവും അത് കടിക്കുമ്പോൾ. ഈ ഉണക്കമുളക് കാശ്മീരി മുളകായതുകൊണ്ട് അധികം എരിവൊന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ അര സ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ബാക്കി കൂട്ടുകളെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ ഈസി ആയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ചെറുപയറിൻ്റെ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്ന് മൂത്ത് വരണം. ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് നേരത്തെ പോലെ തന്നെ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും തന്നെ ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഐറ്റംസുകളൊക്കെ തന്നെ ഇതിലിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെപ്പോൾ ഇതുപോലെ ടിഫിനാക്കാനൊക്കെ റൈസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഏത് മസാലയാണെങ്കിലും നന്നായിട്ട് ഈ റൈസിൽ പിടിക്കുന്ന രീതി തന്നെ ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കുക്കായ പോലെ തോന്നും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നാല് ഒരു ചെറുനാരങ്ങ നാല് കഷ്ണാക്കിയിട്ട് അതിൻ്റെ ഒരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പകുതിയുടെ പകുതി അതിൻ്റെ നീരും കൂടെ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതെന്താ വെച്ചാൽ കൂടുതലാവാനും പാടില്ല, ലെമൺ റൈസിൻ്റെ ആ ഒരു ടേസ്റ്റിലേക്ക് വരാനും പാടില്ല. എന്നാൽ കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു പുളിപ്പ് മാത്രം, അത് അറിയില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ആ ചെറിയൊരു പുളിപ്പ് ഈ റൈസിലൊക്കെ പിടിക്കുന്നത് വരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് ഒന്നും ഇടാത്ത റൈസ്. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ തന്നെ ഞാൻ ടിഫിൻ എടുത്തിട്ടുണ്ട്. ഈ സ്റ്റീൽ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ മോൾ കൊണ്ടുപോവുക. ഇത് ഞാൻ കോളേജിലേക്ക് ആക്കുന്നതാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാനിങ്ങനെ സൈഡ് ഡിഷൊന്നും ആക്കി കൊടുക്കാറില്ല, പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എത്ര നേരത്തെ ഉണ്ടാക്കിയാലും ഒട്ടും കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയും സിമ്പിളാണ്. അപ്പോൾ ഇനി വീണ്ടും നമ്മളൊരു സൂപ്പറായിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കിയെടുക്കുക. ഇതുപോലെ തന്നെ ഒരു കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നേരത്തെ പോലെ തന്നെ കഴുകിയെടുക്കണം നന്നായിട്ട്. ബസ്മതി റൈസ് രണ്ട് മൂന്ന് തവണ ഒക്കെ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു വെന്ത് വരുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതിനെ കഴുകിയെടുത്ത് വരാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് തക്കാളി, മീഡിയം തക്കാളിയാണ്, അതിൻ്റെ തൊലി കളയണം കേട്ടോ. തക്കാളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട് ഒരു ചെറിയ കഷ്ണം, പിന്നെ ഒരല്ലി കറിവേപ്പില. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഇതാ അരി കഴുകിയെടുത്തിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെയാണ് നമ്മളിത് വെള്ളം വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന അതേ റൈസിലും ചെയ്യാം കേട്ടോ. ബ്രൗൺ റൈസിലും ചെയ്യാം, വൈറ്റ് റൈസിലും ചെയ്യാം. പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ബസ്മതി റൈസ് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു മുക്കാൽ ഭാഗം വേകാവുന്നവരെ ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഉടഞ്ഞൊന്നും പോവാതെ തന്നെ. വീണ്ടും നമ്മൾ നേരത്തെ പോലെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു രണ്ടെണ്ണം, ഏലക്കായ രണ്ടെണ്ണം, പിന്നെ ഉണക്കമുളക് ഇതുപോലെ എരിവിനനുസരിച്ച് ഉണക്കമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് കുറച്ചെടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം ആദ്യം തന്നെ. ഇനി ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള സ്പൈസസൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന രീതിയിൽ. പിന്നെ നമ്മൾ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മളിതിൽ അരിഞ്ഞ് ചേർക്കുന്നില്ല. അതിന് പകരം ഇതുപോലെ സ്ക്രാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു പകുതി എടുത്താൽ മതി കേട്ടോ. അതിങ്ങനെ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അതിനാണ്.
അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് സ്ക്രാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല, ഇത് എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. കാലത്തൊക്കെ ചെയ്തെടുക്കുമ്പോൾ അരിഞ്ഞ് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ അത് ഏതാണ്ട് ഒരു സ്പൂണോളം തന്നെ വരും. ഇനി ഞാനിവിടെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ, തൊലി കളഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും അതുപോലെ തന്നെ കറിവേപ്പിലയാണ് കേട്ടോ. ഒരല്ലി കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് എപ്പോഴും ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പിയാണിത്. കറക്റ്റ് രണ്ട് ടിഫിനിലേക്കുള്ള പാകമാണ് കേട്ടോ ഒരു കപ്പ് ബസ്മതി റൈസ്. അതെൻ്റെ ഒരു കണക്കാണ്. ഇനി ഇതിനെ നന്നായിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ ഇതിനെ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റൈസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ബസ്മതി റൈസ് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് അരി വേവിക്കുമ്പോൾ തന്നെ ഇതിൽ ഉപ്പിട്ടത് കൊണ്ട് തന്നെ കൂടുതൽ ഉപ്പ് നമ്മൾ മസാലയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതും നമ്മളുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉള്ള ഐറ്റംസൊക്കെ തന്നെയാണ്, തക്കാളിയും സവാളയും അങ്ങനെയുള്ളതെല്ലാം. അപ്പോൾ ഇനി ഇത് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിൽ മിക്സ് ആവുന്നത് വരെ ഇതിനെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കൂടുതൽ ഐറ്റംസൊക്കെ ചേർത്തിട്ട് നമ്മൾക്കിത് ടൊമാറ്റോ റൈസ് പോലെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒത്തിരി എരിവോ ഒത്തിരി മസാലയൊന്നും വേണ്ട നമുക്കിതുപോലെ ലഞ്ച് ബോക്സിലൊക്കെ റൈസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ. വളരെ കുറഞ്ഞ ഐറ്റംസ് വെച്ചാണ് നമ്മളിതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എപ്പോഴും നമ്മളിതുപോലെ റൈസ് വേറെ വേവിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Special easy rice. ഇനി ഇതുപോലെ തന്നെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ തന്നെയാണ് പെട്ടെന്ന് കഴിക്കാനാണ് കുട്ടികൾ എപ്പോഴും ഇഷ്ടപ്പെടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ മതി, എല്ലാവർക്കും ഇഷ്ടമാവും. എത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അപ്പോൾ ഒരു റെസിപ്പിയും കൂടെ ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അര കിലോ കോളിഫ്ലവറിൻ്റെ പകുതിയാണ്, കാൽ കിലോനോളം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിനോട് കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ അര സ്പൂണോളം ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് കിടക്കുന്ന ഈ വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ മാത്രമാണ് കേട്ടോ ഇതിൽ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകരുത് കോളിഫ്ലവർ. നമ്മൾക്കത് ഇങ്ങനെ എടുക്കുമ്പോൾ മനസ്സിലാവും. അത് രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് ഇങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഞാൻ നേരത്തെ പോലെ തന്നെ ഒരു കപ്പ് അരി ഞാൻ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. അപ്പോൾ അത് തിളയ്ക്കാൻ വെള്ളം വെച്ച് മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരി ഇതുപോലെ തന്നെ മുക്കാൽ ഭാഗം വേവിച്ചെടുക്കണം. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് മുക്കാൽ ഭാഗം വെന്ത് വരട്ടെ. ഇതാ ഇപ്പോൾ അതാ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ നമുക്ക് സ്റ്റവിൽ നിന്ന് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വാർത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വാർത്തെടുത്തിട്ടുണ്ട്. അഥവാ വെള്ളം കുറവാന്ന് തോന്നി കഴിഞ്ഞാൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ റൈസ് ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വാർത്തെടുക്കണം കേട്ടോ കോളിഫ്ലവർ. ഇനി ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നേരത്തെ പോലെ തന്നെ രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ, പട്ട, ഗ്രാമ്പു, ഏലക്ക വളരെ കുറച്ചാണ്. പിന്നെ ഒരു കാൽ സ്പൂണോളം വരും മുഴുവൻ കുരുമുളകും ഒരു ബേ ലീഫിൻ്റെ പകുതിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കോളിഫ്ലവർ ഇതിലിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം ഇഞ്ചി, ഒരു സ്പൂണോളം വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി ഒരു സ്പൂണോളം പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്നവരെ നമ്മളിതിനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കോളിഫ്ലവറൊക്കെ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. അപ്പോൾ അതാ വേവിച്ച് വെച്ചിട്ടുള്ള, നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടില്ല, ഏതാണ്ട് ഒരു ഹാഫ് ഭാഗം മാത്രമേ വെന്തിട്ടുള്ളൂ. കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കോളിഫ്ലവർ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിന് ഈ മസാലയുണ്ടല്ലോ, നമ്മളിപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, അതിൽ കിടന്ന് നന്നായിട്ടൊന്നിങ്ങനെ ഒന്നിങ്ങനെ യോജിപ്പിച്ചെടുക്കണം. അപ്പോഴാണ് അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരി വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് കോളിഫ്ലവർ ഇഷ്ടമില്ലാത്തവരും അതുപോലെ തന്നെ എരിവ് അധികം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. മാത്രമല്ല കോളിഫ്ലവറൊക്കെ എപ്പോഴും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ ഷോപ്പിലൊക്കെ. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അധികം ഇങ്ങനെ മസാലയുടെ കുത്തുകളൊന്നുമില്ലാതെ. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കും ടിഫിനായിട്ട് കൊടുക്കാം, ഇടത്തരക്കാർക്കും കൊടുക്കാം, അതുപോലെ കോളേജിൽ പോകുന്ന കുട്ടികളാണെങ്കിലും പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കോളിഫ്ലവറിൻ്റെ ഒരു മണമുണ്ട്, അതൊന്ന് പോകുന്നത് വരെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇതിനൊരു ഈ ഇതിൻ്റെ റൈസ് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിവിടെ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്. നമ്മൾ ആ ഇട്ട ഗരം മസാല ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു മണമൊക്കെ ഈ റൈസിൽ പിടിക്കുന്നത് വരെ ഈ ഒരു രീതിയിൽ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഞാനതിൻ്റെ ഇടയിൽ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ കടായിയുടെ ചൂടിൽ തന്നെ ഈ റൈസ് ഇവിടെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മളുടെ വളരെ സിമ്പിളായിട്ടുള്ള നാല് തരത്തിലുള്ള റൈസ് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പോലെ തന്നെ ഇത് ലഞ്ച് ബോക്സിൽ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കോളിഫ്ലവർ റൈസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറും അഞ്ച് മിനിറ്റ് മാത്രമേ എടുക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.